നമസ്കാരം. കാഫിർ വിഷയത്തിൽ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതിനപ്പുറം ഒന്നും പറയാനില്ലെന്ന് CPM നേതാവ് KK Lathika നിയമപരമായി തെളിയിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF വർഗീയ പ്രചാരണം നടത്തി, വീടുകൾ കയറി വർഗീയ വിഭജനം നടത്തിയെന്നും KK Lathika പറഞ്ഞു. ഇടതുപക്ഷത്തെ ഒരാൾക്കും സ്ക്രീൻഷോട്ട് വിഷയത്തിൽ പങ്കുണ്ടാകില്ല. സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം റിബേഷ് പറയാത്തതിന് കാരണങ്ങളുണ്ടാകും. മുഖ്യമന്ത്രിയും MV ഗോവിന്ദനും പറഞ്ഞതിനപ്പുറം ഒന്നും പറയാനില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു തരത്തിലുള്ള വർഗീയ പ്രചാരണം ഉണ്ടാകരുതെന്ന് നിർദ്ദേശമുണ്ടായിരുന്നുവെന്നും ലതിക മാധ്യമങ്ങളോട് പറഞ്ഞു. എവിടെ നിന്നാണ് സ്ക്രീൻഷോട്ട് ലഭിച്ചതെന്ന് റിബേഷ് പറയാത്തതിന് കാരണമുണ്ടാകും. റിബേഷിന് മാത്രമല്ല, ഇടതുപക്ഷത്തെ ഒരാൾക്കും ഇതിൽ പങ്കുണ്ടാവില്ല. ഈ തിരഞ്ഞെടുപ്പിന്റെ ആദ്യ അവസാനം വിജയപരാജയങ്ങൾക്കപ്പുറത്തേക്ക് തങ്ങളുടെ മേഖലയിൽ സമാധാനം നിലനിർത്തുന്നതിന് വലിയ രൂപത്തിലുള്ള ഇടപെടലാണ് പാർട്ടി നടത്തുന്നത്. വർഗീയതയുടെ ഒരംശം പോലും ഉണ്ടാകരുതെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിഷയത്തിലും KK Lathika പ്രതികരിച്ചു. നിയമപരമായി സാധ്യമായതെല്ലാം സർക്കാർ ചെയ്യുന്നുണ്ട്. സ്ത്രീപക്ഷ ഗവൺമെന്റ് ആയതുകൊണ്ടാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. എല്ലാ സംഭവങ്ങളിലും കേസെടുക്കാൻ പറ്റില്ല. വ്യക്തികൾ പരാതി കൊടുത്താൽ മാത്രമേ കേസെടുക്കൂ എന്നും KK Lathika പ്രതികരിച്ചു. വിവാദമായ വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് മുൻ MLAയും CPM നേതാവുമായ KK Lathika ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. വിവാദങ്ങൾ ഉണ്ടായപ്പോഴും പിൻവലിക്കാതിരുന്ന പോസ്റ്റ് പിന്നീട് വിമർശനമുയർന്നതോടെയാണ് പിൻവലിച്ചത്. കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് ആദ്യം ലഭിച്ചത് റെഡ് എൻകൗണ്ടർ വാട്സപ്പ് ഗ്രൂപ്പിലാണെന്ന് പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. DYFI Vadakara block president റിബേഷാണ് ഈ ഗ്രൂപ്പിൽ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തത്. ഇത് കണ്ടെത്തിയ പോലീസ് റിബേഷിനെ ചോദ്യം ചെയ്തിരുന്നു. സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം അറിയില്ലെന്നായിരുന്നു ചോദ്യം ചെയ്യലിൽ ഇയാൾ പറഞ്ഞത്. റിബേഷിന്റെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. വടകരയിലെ കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിച്ചത് ഇടത് സൈബർ ഗ്രൂപ്പുകളിലാണെന്ന് പോലീസ് നേരത്തെ ഹൈക്കോടതിയിൽ അറിയിക്കുകയായിരുന്നു. റെഡ് എൻകൗണ്ടർ വാട്സപ്പ് ഗ്രൂപ്പിലും റെഡ് ബറ്റാലിയൻ എന്ന വാട്സപ്പ് വഴിയും കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് ലഭിച്ചെന്നും പോലീസ് ഹൈക്കോടതിയിൽ നൽകിയ വിശദമായ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. 2024 ഏപ്രിൽ 25-ന് ഉച്ചയ്ക്ക് 2:13-നാണ് റെഡ് എൻകൗണ്ടർ വാട്സപ്പ് ഗ്രൂപ്പിൽ സ്ക്രീൻഷോട്ട് ആദ്യം പ്രത്യക്ഷപ്പെട്ടതെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏപ്രിൽ 25-ന് ഉച്ചയ്ക്ക് 2:34-ന് റെഡ് ബറ്റാലിയൻ വാട്സപ്പ് ഗ്രൂപ്പിലും സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തു. അമൽ റാം എന്ന വ്യക്തിയാണ് അവിടെ പോസ്റ്റ് ചെയ്തത്. അന്നേ ദിവസം വൈകിട്ട് 3-ന് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിൽ സ്ക്രീൻഷോട്ട് പ്രചരിച്ചു. അതിൽ അഡ്മിൻ മനീഷാണ് സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തത്. രാത്രി 8:23-ന് പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പേജിലും സ്ക്രീൻഷോട്ട് പ്രചരിച്ചു. അഡ്മിൻ അബ്ബാസ് ആയിരുന്നു പോരാളി ഷാജി പേജിൽ ഇത് പോസ്റ്റ് ചെയ്തതെന്നും പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. അതിനിടെ കുറ്റാരോപിതനായ റിബേഷ് രാമകൃഷ്ണന്റെ ഉദ്ദേശശുദ്ധി തെറ്റിദ്ധരിക്കപ്പെട്ടുവെന്ന് DYFI ജില്ലാ സെക്രട്ടറി PC Shaiju വ്യക്തമാക്കിയിരുന്നു. റിബേഷ് രാമകൃഷ്ണൻ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചിട്ടില്ല. സ്ക്രീൻഷോട്ട് റിബേഷ് ഫോർവേഡ് ചെയ്തുവെന്ന് അംഗീകരിക്കുന്നുവെന്നും ഷൈജു പറഞ്ഞു. വടകരയിൽ DYFI സംഘടിപ്പിച്ച നുണപ്രചാരണങ്ങൾക്കെതിരെ ബഹുജന പോരാട്ടം എന്ന പരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു ഈ പ്രതികരണം. റിബേഷ് രാമകൃഷ്ണനും ഇതേ വേദിയിലുണ്ടായിരുന്നു. സ്ക്രീൻഷോട്ട് റിബേഷ് ഫോർവേഡ് ചെയ്തത് വർഗീയ പ്രചാരണം നടക്കുന്നുവെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണെന്നും ഷൈജു പറഞ്ഞിരുന്നു. റിബേഷ് സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയിട്ടില്ല. ഉത്തരവാദിത്തപ്പെട്ട സംഘടനാ നേതാവ് എന്ന നിലയിൽ സമൂഹത്തിന് മുന്നറിയിപ്പ് നൽകുകയാണ് റിബേഷ് ചെയ്തത്. സ്ക്രീൻഷോട്ട് സൃഷ്ടിച്ചത് റിബേഷല്ല. അതുകൊണ്ടാണ് പറക്കൽ അബ്ദുള്ളക്കെതിരെ നിയമ നടപടിക്ക് ഇറങ്ങിയത്. റിബേഷിന് DYFI പൂർണ്ണ പിന്തുണ നൽകും. ഏത് അന്വേഷണ ഏജൻസിയും അന്വേഷിക്കട്ടെ. റിബേഷിനെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കാനും DYFI തയ്യാറാണ്. റിബേഷാണ് പ്രതിയെന്ന് തെളിയിച്ചാൽ 25 ലക്ഷം രൂപ ഇനാം DYFI നൽകും. ശക്തമായ അന്വേഷണം നടന്നാൽ ഇതിനെല്ലാം പിന്നിൽ വ്യാജ പ്രസിഡന്റുമാരാണെന്ന് തെളിയുമെന്നും രാഹുൽ മാങ്കൂട്ടത്തെ ലക്ഷ്യം വെച്ച് DYFI ജില്ലാ സെക്രട്ടറി പറഞ്ഞിരുന്നു.